പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവതരിപ്പിച്ചിരുന്നത് PAST PERFECT CONTINUOUS TENSE എന്ന് പറയുന്ന ടെൻസിനെ കുറിച്ചായിരുന്നു. അപ്പോ PAST PERFECT CONTINUOUS TENSE ന്റെ ഉപയോഗങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അതിന്റെ ചില ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി കുറച്ചുകൂടി ഉദാഹരണങ്ങളും അതോടൊപ്പം തന്നെ അതിന്റെ സെന്റൻസ് രൂപീകരിക്കേണ്ട രീതി എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, PAST PERFECT CONTINUOUS TENSE ഉപയോഗിക്കുന്നത് പാസ്റ്റിൽ നടന്ന രണ്ട് കാര്യങ്ങളെ പറയാൻ വേണ്ടിയിട്ടാണ്. രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അതിൽ ആദ്യത്തെ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടി PAST PERFECT CONTINUOUS TENSE ഉപയോഗിക്കും. അപ്പോൾ രണ്ടിനും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരത്തിൽ ഒരു സെന്റൻസ് ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടാക്കണം. അപ്പം വെർബിന്റെ കൂടെ ING ചേർത്താണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ PAST PERFECT CONTINUOUS TENSE ൽ ഒരു സെന്റൻസ് രൂപീകരിക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം വെർബിന്റെ കൂടെ ING ചേർത്ത് ഉപയോഗിക്കണം. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, സബ്ജക്റ്റ് ഏതാണെങ്കിലും, അത് പ്ലൂരൽ ആവട്ടെ സിംഗുലർ ആവട്ടെ ഐ ആവട്ടെ ഹി ആവട്ടെ ഷീ ആവട്ടെ, എന്തായിരുന്നാലും അതിന്റെ കൂടെ ഹാഡ് ബീൻ എന്ന് ചേർത്ത് കൊടുക്കണം. HAD BEEN, had been എന്ന് ചേർത്ത് കൊടുക്കണം എന്നുള്ളതാണ് രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ PAST PERFECT CONTINUOUS TENSE ൽ ഒരു സെന്റൻസ് രൂപീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ, അവൻ വിളിക്കുന്നതിന്റെ മുമ്പ് ഞാൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊരു സെന്റൻസ് നോക്കാം. ഇപ്പൊ ഇവിടെ രണ്ട് പ്രവർത്തനമുണ്ട്. ഒന്ന് അവൻ വിളിക്കുക, മറ്റൊന്ന് പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ആദ്യം നടന്ന പ്രവർത്തനം ഇതിലേതാണ്? പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണല്ലോ. ഇത് പറയാൻ വേണ്ടി നമ്മൾ PAST PERFECT CONTINUOUS TENSE ആണ് ഉപയോഗിക്കാറുള്ളത്. അപ്പൊ ഞാൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. അപ്പൊ ആരാണ് പാചകം ചെയ്യുന്നത്? ഐ ആണ് അല്ലെ? അപ്പം സബ്ജക്റ്റ് ആയിട്ട് ഐ കൊടുക്കുക. അപ്പം ഇത് PAST PERFECT CONTINUOUS TENSE ആയതുകൊണ്ട് തന്നെ ഐയുടെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഹാഡ് ബീൻ എന്ന് ചേർത്ത് കൊടുക്കണം. അപ്പൊ സെന്റൻസ് എങ്ങനെയാവും? I had been എന്നായി മാറും. ഇനി എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? പാചകം ചെയ്യുകയായിരുന്നു. പാചകം ചെയ്യുന്നത് കുക്ക് എന്നാണല്ലോ, കുക്ക്. അപ്പം അതിനെ ING ചേർത്ത് കൊടുക്കുമ്പോൾ കുക്കിംഗ് എന്നായി മാറും അല്ലെ? I had been cooking. അപ്പം ആ ഫസ്റ്റ് സെന്റൻസ് ആയി, ഞാൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള സെന്റൻസ് ആയി. ഇനി നമുക്ക് വേണ്ടത് അതിന്റെ ബാക്കി രണ്ടാമത്തെ സെന്റൻസ് ആണ്, അവൻ വിളിക്കുന്നതിന്റെ മുമ്പ്. അത് നമ്മൾ എഴുതേണ്ടത്, രണ്ടാമത്തെ സെന്റൻസ് നമ്മൾ എഴുതേണ്ടത് എന്തിലാണ്? സിമ്പിൾ പാസ്റ്റിലാണ്. അപ്പോ ബിഫോർ മുമ്പ്, ഹി അവൻ, കോൾഡ് സിമ്പിൾ പാസ്റ്റ് ആകുമ്പം കോൾ എന്ന വാക്കിലേക്ക് ED ചേർത്ത വെർബിന്റെ സെക്കൻഡ് ഫോം ഉപയോഗിക്കണം. ബിഫോർ he called, അവൻ വിളിക്കുന്നതിന് മുമ്പ് ഞാൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന അർത്ഥം അവിടെ ലഭ്യമാവും.